പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ജനവിധിയിൽ വ്യത്യസ്തവും കൗതുകവും നിറഞ്ഞ് തൃശൂർ ജില്ല. ചരിത്രത്തിലെ അട്ടിമറി വിജയമടക്കം മൂന്ന് മണ്ഡലങ്ങളിലും മൂന്ന് മുന്നണികൾ ജയിച്ച ജില്ലയായും മാറി തൃശൂർ.
തൃശൂർ, ചാലക്കുടി, ആലത്തൂർ എന്നീ ലോക്സഭാ മണ്ഡലങ്ങളാണ് ജില്ലയെ പ്രതിനിധീകരിക്കുന്നത്. ഈ മൂന്ന് മണ്ഡലങ്ങളിലും ഇക്കുറി ജയിച്ചത് N D A, L D F, U D F എന്നീ മൂന്ന് പ്രധാന മുന്നണികളാണ് എന്നത് ശ്രദ്ധേയമായി. ചരിത്ര വിജയത്തിലൂടെ സംസ്ഥാനത്ത് താമര വിരിയിച്ച ബി ജെ പി ലോക്സഭയിലേക്കുള്ള അക്കൗണ്ട് എടുത്തത് തൃശൂരിലാണ്. ഇതിലൂടെ Kerala ത്തിലെ എൻ ഡി എയുടെ ഏക സീറ്റും തൃശൂരിലേതായി. മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലെല്ലാം പരാജയത്തിന്റെ കയ്പുനീരറിഞ്ഞ സുരേഷ് ഗോപി ഒടുവിൽ മൂന്നാം അങ്കത്തിലാണ് വിജയമധുരം നുണഞ്ഞത്. അതും നേരിട്ട മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും തോൽവിയറിയാതെ മുന്നേറിയ സുനിൽകുമാറിനെ പരാജയപ്പെടുത്തിയാണ് എന്നതും ശ്രദ്ധേയമാണ്. ഇതിനു പുറമെ യു ഡി എഫിന്റെ സിറ്റിംഗ് എം പി രമ്യ ഹരിദാസിനെ പരാജയപ്പെടുത്തി സി പി എമ്മിന്റെ കെ രാധാകൃഷ്ണനിലൂടെ കഴിഞ്ഞ തവണ കൈവിട്ട ആലത്തൂർ എൽ ഡി എഫിലേക്ക് തിരികെ എത്തിച്ചു. നിലവിലെ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം വകുപ്പ് മന്ത്രി കൂടിയായ കെ രാധാകൃഷ്ണനെ രംഗത്തിറക്കിയ എൽ ഡി എഫ് ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് മണ്ഡലം തിരിച്ചുപിടിച്ചത്. ഇതോടെ സംസ്ഥാനത്ത് എൽ ഡി എഫ് വിജയിച്ച ഏക മണ്ഡലവും തൃശൂർ ജില്ലയിലെ കുന്നംകുളം, വടക്കാഞ്ചേരി, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളടങ്ങിയ ആലത്തൂരായി എന്നതും യാദൃശ്ചികമായി. അതിലുപരി ആലത്തൂരിൽ രണ്ടാമൂഴത്തിന് കച്ചകെട്ടിയ രമ്യ സ്വന്തം സിറ്റിംഗ് സീറ്റിൽ തോൽവിയറിഞ്ഞ നിലവിലെ ഏക കോൺഗ്രസ് എം പിയായും മാറി. കോൺഗ്രസിന്റെ തന്നെ സിറ്റിംഗ് എം പിയായ കെ മുരളീധരൻ മണ്ഡലം മാറ്റത്തിലൂടെ വടകരയിൽ നിന്നും തൃശൂരിലെത്തിയാണ് പരാജയപ്പെട്ടത്. ജില്ലയിലെ ചാലക്കുടി, കയ്പമംഗലം, കൊടുങ്ങല്ലൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ അടങ്ങിയ ചാലക്കുടി ലോക്സഭാ മണ്ഡലം സിറ്റിംഗ് എം പിയായ ബെന്നി ബെഹനാനിലൂടെ യു ഡി എഫ് നിലനിർത്തിയതോടെ ജില്ലയിലെ മണ്ഡലങ്ങളിലെ മുന്നണി വൈവിധ്യവും വേറിട്ട് നിന്നു. ഇന്നസെന്റിലൂടെ രണ്ടായിരത്തി പതിനാലിൽ നേടി കഴിഞ്ഞ തവണ കൈവിട്ട ചാലക്കുടി ഇക്കുറി തിരിച്ചു പിടിക്കാൻ സി പി എം നിയോഗിച്ചത് മുൻ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ പ്രൊഫസർ സി രവീന്ദ്രനാഥിനെയായിരുന്നു. അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ബെന്നി ബെഹനാൻ മണ്ഡലം കോൺഗ്രസിന്റെ കൈകളിൽ നിലനിർത്തുകയായിരുന്നു. T C V Thrissur.